നമ്മൾ ഓട് വെച്ചിട്ട് ഒരു വീടിന്റെ തറ കെട്ടുന്നതാണ് ഈ കാണുന്നത്. അപ്പോൾ നമുക്ക് ഓട് വെച്ചിട്ട് സിമെൻ്റ് ഇട്ട് ഉറപ്പിക്കാൻ പറ്റില്ല. അപ്പം മൂന്നാല് ഓട് ഇതേമാതിരി വെച്ചിട്ട് അതിന്റെ ഉള്ളിൽ സിമെൻറ്റ് ഫില്ല് ചെയ്തിട്ടാണ് നമ്മൾ എടുത്ത് വയ്ക്കാനായിട്ട് ഉദ്ദേശിക്കുന്നത്. കുറച്ച് ഓടുമ്പോൾ കുറച്ച് ഗ്രൗട്ട് കലക്കി ഒഴിച്ചു, വീണ്ടും അതിൽ സിമെൻറ്റ് ലെവലിലിട്ടു. പിന്നെ അടുത്ത ഓടെടുത്തിട്ട് അതിന്റെ മുകളിൽ പ്രസ് ചെയ്ത് ഒന്ന് ഉരച്ചങ്ങ് വെക്കണം, പ്രസ് ചെയ്ത്. അപ്പോൾ അതിന്റെ ആ കുഴികളിൽ തിങ്ങി വരും. വീണ്ടും ഗ്രൗട്ട് ഒഴിച്ചു, വീണ്ടും അടുത്ത ലെവൽ ചെയ്യാനായിട്ട് സിമെൻറ്റ് എടുത്തിട്ടതിന് ശേഷം നമ്മൾ അടുത്ത ഓട് അതിന്റെ മുകളിലേക്ക് ഇങ്ങനെ പതിപ്പിക്കുകയാണ്. ഓടെടുത്ത് വെച്ചു, കുറച്ചുകൂടി ഗ്രൗട്ട് ഒഴിച്ചു. അതിനുശേഷം വീണ്ടും സിമെൻറ്റ് ഇട്ടു. സിമെൻറ്റ് ഇട്ടിട്ട് റെഡിയാക്കിയിട്ട് നമ്മൾ എടുത്ത് വെക്കുകയാണ്. മൂന്നാലെണ്ണം ഒരുമിച്ചാണ് നമ്മൾ എടുത്ത് വെക്കുന്നത്. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഒരു ഓട് ഇങ്ങനെ സൈഡിൽ ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ ഇരിക്കില്ല, അപ്പോൾ അത് മറിഞ്ഞു വീഴും. അപ്പോൾ വേറൊരാളുടെ സഹായം വേണം. അപ്പോൾ മൂന്നാലെണ്ണം സിമെൻറ്റ് ഇട്ട് ഫില്ല് ചെയ്തതിന് ശേഷം ഇങ്ങനെ എടുത്ത് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ആ ലെവലിൽ നമുക്കിങ്ങനെ കൊണ്ടുവരാം. അപ്പോൾ ഇത് ചെറിയ വീടുകൾക്കൊക്കെ പറ്റുള്ളൂ. ചെറിയ വീടുകളൊക്കെ നിർമ്മിക്കുമ്പോൾ ഇത്തരം ഓട് വെച്ചിട്ട് നമുക്ക് തറ കെട്ടുകയാണെങ്കിൽ, ഇതിപ്പോൾ ഫൗണ്ടേഷനാണ്, മണ്ണിന്റെ അടിയിലേക്കുള്ള ഭാഗം കേട് വന്ന് പോകില്ല. കാരണം ഈ തറ ഓട് വെന്തതായതുകൊണ്ട് നമുക്ക് കേട് വന്നൊന്നും പോകില്ല. അപ്പോൾ പണി ഇത്തിരി താമസമായിരിക്കും. വീട്ടുകാർക്ക് തന്നെ ചെയ്യാവുന്നതേ ഉള്ളൂ. ചരടൊക്കെ കെട്ടി കൊടുത്തു കഴിഞ്ഞാൽ സ്വന്തം വീട്ടുകാർക്ക് തന്നെ ചെയ്ത് ചിലവ് ചുരുക്കാം. അതായത് ഒരു ഓടിന്റെ ലെവലിൽ ഇതേമാതിരി ചരട് കെട്ടിക്കഴിഞ്ഞാൽ, നമുക്കതിന്റെ ലെവലിൽ വെറുതെ സിമെൻറ്റിട്ട് അങ്ങ് നിർത്തി വെച്ചാൽ മതി. അങ്ങനെ ഒരു നിര വെച്ചതിന് ശേഷം അടുത്ത നിര പിറ്റേ ദിവസം വെച്ചാലും കുഴപ്പമില്ല. കാരണം ഇത് ഒരുപാട് വെക്കാൻ പറ്റില്ല. അപ്പോൾ ഇങ്ങനെ നമുക്ക് ഓട് കൊണ്ട് നമുക്ക് തറ കെട്ടാം എന്നതിനൊരു ഉദാഹരണമാണിത്. അപ്പോൾ വെറുതെ കിട്ടുന്ന ഓടാണ്. വെറുതെ എന്ന് വെച്ചാൽ ഇപ്പോൾ ഓടിന് വില കുറവാണ്, 1 രൂപയ്ക്കൊക്കെ കിട്ടും. 1 രൂപയ്ക്കൊക്കെ കിട്ടുകയാണെങ്കിൽ ഇതിലേറ്റവും കൂടുതൽ ചിലവ് വരുന്നത് വെച്ചാൽ മണലാണ്. മണൽ കൂടുതൽ ആവശ്യമായിട്ട് വരും, അതുപോലെ സിമെൻറ്റും ആവശ്യമായിട്ട് വരും. അപ്പോൾ മറ്റുള്ള കട്ടയൊക്കെ അപേക്ഷിച്ച് 100% ഗ്യാരണ്ടി പറയാം ചെറിയ വീടുകൾക്ക്. കാരണം ഇത് ദ്രവിച്ചു പോവുക കേടുവരിക ഒന്നും ചെയ്യില്ല വെള്ളത്തിൽ കിടന്നാലും. അപ്പോൾ പണി ചെയ്തെടുക്കാൻ താമസമാണ്. ഇനി ഇതിന്റെ മുകളിലൊരു ബെൽറ്റൊക്കെ ഇടണം.